പന്തളം നഗരസഭയിലും പാലക്കാടിന് സമാനമായി അവിടെ BJPയുടെ ഭരണം പിരിച്ചുവിടാനുള്ള നീക്കം കൗൺസിലർമാർ മറുകണ്ഠം ചാടുമെന്ന് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് BJPയുടെ കേരള ഘടകം അതീവ ദാരുണമായ അവസ്ഥയിലേക്ക് തകർന്നുകൊണ്ടിരിക്കുകയാണ്. കെ സുരേന്ദ്രൻ അധ്യക്ഷനായ BJP ഒന്നോടെ അവസാനിക്കുമോ എന്ന് കാണാനാണ് രാഷ്ട്രീയ KERALAM കാത്തിരിക്കുന്നത്. കേന്ദ്രമന്ത്രിയായി സുരേഷ് ഗോപി എത്തിയതിനു ശേഷം പിന്നീട് അങ്ങോട്ട് BJP വളർന്ന് പന്തലിച്ചു എന്ന അവകാശവാദവുമായി വന്നപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ BJPക്ക് വലിയ നഷ്ടമാണുണ്ടായത്. പാലക്കാട് നഗരസഭയിൽ പോലും കോൺഗ്രസ് 4600-ൽ പരം വോട്ടിൻ്റെ വലിയ മുന്നേറ്റം നടത്തിയതോടുകൂടി BJPയുടെ എല്ലാ കൊട്ടിഘോഷങ്ങളും അവസാനിച്ചു. ഇപ്പോൾ BJP ആകെ നാണം കെട്ടിരിക്കുകയാണ്. ഇടതുപക്ഷവുമായി രഹസ്യ കച്ചവടം നടത്തി എങ്ങനെയും കോൺഗ്രസ് മുക്ത ഭാരതത്തിന് വേണ്ടി ശ്രമിക്കുന്ന BJPയുടെ കേരളത്തിലെ പതനം സമ്പൂർണമാകുന്നു എന്ന് ഉറപ്പിക്കുന്ന തരത്തിൽ മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നു. BDJS കൂടി മുന്നണി വിടാൻ തീരുമാനിച്ചിരിക്കുന്നു. BDJS എന്നത് വെള്ളാപ്പള്ളിയുടെ മകൻ്റെ ഒരു ചെറിയ പരിപാടിയായാണ് പലരും കണക്കാക്കുന്നത്. അതായത് BDJS വഴി വലിയ രീതിയിൽ രാഷ്ട്രീയപരമായി പണം സമ്പാദിക്കുക എന്നുള്ളതാണ് വെള്ളാപ്പള്ളിയുടെ മകൻ്റെ ഉദ്ദേശമെന്ന് പലരും പറയാറുണ്ട്. വാസ്തവത്തിൽ സമുദായ സംഘടനയെ മുഴുവൻ കൃത്യമായും അത് ബിസിനസ് പരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗിച്ച ഒരച്ഛനും അതിന് എല്ലാ രീതിയിലും അതിൻ്റെ ചുവട് പിടിച്ച് ഒത്താശയോടുകൂടി വളർന്നു വന്ന ഒരു മകനും, ഇതാണ് വെള്ളാപ്പള്ളിയെ മകനെയും കുറിച്ച് ഒറ്റ വാക്കിൽ കൃത്യമായി പറഞ്ഞാൽ പറയുക എന്നാണ് പലരും, അതായത് രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ചർച്ച നടത്തുന്നു. ഏതായാലും BDJSും മുന്നണി വിടുന്നു, BJP തകർന്നിരിക്കുന്നു. കേരളത്തിൽ NDAക്ക് ഇനി തിരിച്ചു വരവില്ല, അത്രമേൽ തകർന്ന് തരിപ്പണമായ അവസ്ഥയിലാണ്. പാലക്കാട് ഇനി തിരിച്ചു വരാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഒരു മുന്നേറ്റം ഒരു ഘട്ടത്തിൽ പോലും പ്രതീക്ഷിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് BJP കൂപ്പുകുത്തുന്ന ഒരു കാഴ്ചയാണ്. നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആകെ ഉണ്ടായിരുന്ന BJPയുടെ അക്കൗണ്ട് കൂടി പൂട്ടിക്കെട്ടിയതോടെയാണ് BJPക്ക് സമനില തെറ്റിയത്. ഇപ്പോഴും അതിൻ്റെ വൈരാഗ്യം കോൺഗ്രസ് നേതാവായ കെ മുരളീധരനോട് തീർത്തുകൊണ്ടിരിക്കുകയാണ്. വാസ്തവത്തിൽ നേമത്ത് BJP തോൽക്കാൻ കാരണം അവിടെ കെ മുരളീധരൻ വന്ന് ശക്തമായി വോട്ട് പിടിച്ചതാണ്. പരമ്പരാഗതമായ UDF വോട്ടുകൾക്കപ്പുറത്തേക്ക് 36,000-ലധികം വോട്ടുകൾ പിടിച്ചെടുത്തത് വലിയ സ്വാധീനമായി മാറി. ഒരുപക്ഷെ കെ മുരളീധരൻ അല്ലായിരുന്നു സ്ഥാനാർത്ഥിയെങ്കിൽ അവിടെ BJP പല കളികൾ കളിച്ച് ജയിക്കാൻ ശ്രമിച്ചനെ എന്ന് തന്നെയാണ് പറയുന്നത്. ഏതായാലും കെ മുരളീധരൻ പിടിച്ച വോട്ട് കൊണ്ട് ഗുണമുണ്ടായത് CPIM-നാണെങ്കിലും CPIM BJP അന്തർധാര കൃത്യമായി തൃശ്ശൂരിൽ അതുപോലെ തന്നെ മറ്റു പലയിടങ്ങളിൽ വർക്കൗട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതൊക്കെ റെഡ് ഹാൻഡഡായി, അതായത് കയ്യോടെ പിടികൂടുന്ന കാഴ്ചയാണ് KERALAM സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്.